എന്താ ഈ ചെങ്ങായിന്റെ പേര്?
മൂപ്പര് പേര് ബക്കറാക്കേ.
പിന്നെ ഈ നേതാവേ, എലക്ഷൻ കഴിയണത് വരെ ഇരുപത്തിനാല് മണിക്കൂർ ചിരിച്ചും കൊണ്ട് കൈകാര്യം ചെയ്തോണ്ട് ആളുകളോട്.
ആ കാര്യത്തിൽ നിങ്ങൾ പേടിച്ചണ്ട, അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോണ്ട്. നിങ്ങളിട്ട് പേര് ബക്കറാക്കോ, നമസ്കാരം.
ആരാണിപ്പോൾ നിങ്ങൾ മൂന്നാളും? മനസ്സിലായില്ല.
ഞമ്മളെ സ്ഥാനാർത്ഥിയാണ് ബക്കർക്ക.
ആയിരക്കണക്കിന് വികസനം നമ്മളെ നാട്ടിൽ കൊണ്ടുവന്ന നേതാവാണ് ഈ നിൽക്കണതേ.
നിങ്ങളെ കണ്ട് ആശീർവാദം വാങ്ങാനും നിങ്ങളെ കുടുംബത്തിന്റെ മൊത്തം വോട്ട് എനിക്ക് ചെയ്യാനും അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാ വന്നിക്കണ്. സൽമാനെ, ബാക്കിയൊക്കെ ആണ് പറഞ്ഞു കൊടുത്താ.
അപ്പോ എലക്ഷൻ ഫണ്ടിലേക്ക് ദക്ഷിണായിട്ട് നിങ്ങളെ കൈ കൊണ്ട് കൊടുക്കണം, അതാണ് നേതാവിന്റെ ഒരു ആഗ്രഹം.
അപ്പളേ കുറച്ച് കനത്തിലൊക്കെ ഉണ്ടായിക്കോട്ടെ, നിങ്ങളൊക്കെ കണ്ടിട്ടാണ് ഈ നേതാവ് നിന്നിക്കണത്.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ. നിങ്ങളിപ്പോൾ പറഞ്ഞു ആയിരക്കണക്കിന് വികസനം ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നിക്കണെന്ന്, ഒരു രണ്ടെണ്ണം ഒന്ന് പറയോ?
അല്ല ബക്കറാക്ക, നമ്മൾ ചെയ്ത നല്ല കാര്യമൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാൻ പറ്റുമോ? അത് മോശല്ലേ?
എന്നാലേ നല്ല രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. എന്നാൽ ഈ ഇലക്ഷൻ വരുമ്പോൾ വെള്ളിയും വെള്ളിയിട്ട് നിങ്ങളെപ്പോലെ ഉണ്ട് ഇറങ്ങുന്ന കുറച്ച് ആളുകളുണ്ട്. എന്താ ഇപ്പോഴത്തെ ഒരു ഒലിപ്പിച്ചൽ? ജയിച്ചൽ കഴിഞ്ഞ് പോയാൽ നിങ്ങളെ പൊടി പോലും കാണാൻ പറ്റില്ല. നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ എ സി റൂമിൽ നിന്ന് ഇറങ്ങാൻ ഒഴിവുണ്ടാകുമോ? ഉണ്ടാവില്ല. കാരണം എന്താണ്? നിങ്ങൾ രാജാവാണ്, ഞങ്ങൾ അടിമകളാണ്. ഇപ്പം നിങ്ങൾ കൈ തന്നല്ലോ, അപ്പം കൈ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാനിറ്റൈസർ വേണ്ടി വരും. മറിച്ച് പെൺകുട്ടികൾ വന്ന അല്ലെങ്കിൽ സ്ത്രീകൾ വന്ന അഞ്ച് മിനിറ്റും അരമണിക്കൂറും കെട്ടിപ്പിടിച്ചാൽ നിങ്ങൾക്ക് ഒരു മടിയില്ല. ഉളുപ്പ് എന്ന മൂന്ന് അക്ഷരത്തിൻ്റെ അർത്ഥം അറിയോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇറങ്ങി പോടാ എന്ന് പറയുന്നില്ല, ബാക്കി നിങ്ങൾക്ക് ഉചിതമായി ചെയ്യാം.
കാക്ക, നിങ്ങൾ ഞങ്ങളെ തച്ചാലും വേണ്ടില്ല, നിങ്ങൾ നിങ്ങളെ കുടുംബത്തിന്റെ വോട്ട് ഞങ്ങൾക്ക് തന്നെ ചെയ്യണം. ശരി എന്നാ.
ശരി എന്നാ നമുക്ക് ഇലക്ഷൻ ബൂത്തിൽ വെച്ചിട്ട് കാണാം.